Bigg Boss season 7 Malayalam grand finale അടുത്ത് വരുമ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ഔട്ടായി പോയിട്ടുള്ള 6 കണ്ടസ്റ്റൻസ് ആണ് ഈ ദിവസമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. അവർ ചെറിയ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ അതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആദില, നൂറ, അതുപോലെ തന്നെ അനീഷ്, ഷാനവാസ്, അനുമോള്, ഇവരെയൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചില സംഭവങ്ങളൊക്കെ ഇവർ കയ്യിൽ നിന്ന് ഇടുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ ആരാണ് 5 പേരെ എത്താൻ പോകുന്നത്, ഇനി 5 എന്നുള്ളത് 6 ആകുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. കാരണം ബിഗ് ബോസ് അത്തരത്തിലുള്ള ചില പ്രവർത്തികളൊക്കെ ചെയ്യും എന്നാണ് തോന്നുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ സാബുമോൻ ഔട്ടായത് ബിബി മാക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു വിഷമമുണ്ടായിരുന്നു. ബി സാബുമോൻ വളരെ പാവമായിരുന്നു, അവൻ ആർക്കും ഒരു ശല്യത്തിനും ഇല്ലായിരുന്നൊക്കെയാണ് ബിബിമ പറഞ്ഞത്. എന്തായാലും ബിഗ് ബോസിനകത്ത് പോകുന്നത് കളിക്കാൻ വേണ്ടിയാണ്. പലരെയും നമ്മൾ ചിലപ്പോൾ ശല്യപ്പെടുത്തേണ്ടി വരും. ഗെയിമിന്റെ ഭാഗമാകുമ്പോഴത്തേക്ക് അവനവൻ ഗെയിം കളിച്ചെങ്കിൽ മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ഇപ്പോൾ കയറി വന്നിട്ടുള്ള ചില ആളുകൾ എന്തൊക്കെയാണ് ആ ബിഗ് ബോസിനകത്ത് ചെയ്യുന്നതെന്നും ബിബി മാ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഹലോ, എന്തോ ഉണ്ട്?
വീട്ടിൽ പോയ മൊത്തം എണ്ണം തിരിച്ചു വന്നിട്ടുണ്ടടാ.
എല്ലാരും വന്നോ?
ആ 6 പേര് വന്ന്, 6 പേര് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ബഹളം.
അടിപൊളി,
അപ്പൊ ബാക്കി എല്ലാരും വരുമ്പോഴത്തേക്കോ അനീഷിനെ തകർക്കാൻ വേണ്ടി മുൻഷി വെളിയിൽ നിന്ന് ഒരു നനഞ്ഞ പടക്കമായിട്ട് വന്നിട്ടുണ്ട്.
ബഹളമായി. എന്നാലും ഫൈനലല്ലേ, ഒരു രസമല്ലേ? നനഞ്ഞ പടക്കമായിട്ട് വന്ന്
ആ വന്നിട്ടുണ്ട്. പടക്കം പൊട്ടിയില്ലെന്ന് മാത്രമല്ല, അനീഷിന്റെ വായിന്ന് നല്ലതുപോലെ കേട്ട് ആ ദുഃഖത്തിന്റെ പുറത്ത് സാരിയൊക്കെ ഉടുത്ത് ഇരിക്കുക, ഫാൻസി ഡ്രസ്സിൽ അങ്ങനെ ഇരിക്കുക.
അനീഷിനെ ശരിക്കും കേൾക്കുകയും ചെയ്തു. ആ, അതോ സാരി എടുത്തിരിക്കുന്നു. ആ നല്ലേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോളും അനീഷും എല്ലാം പറഞ്ഞു തീർത്ത് അനീഷ് പറഞ്ഞ് ഞാൻ പറഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നെന്ന് പറഞ്ഞത് തെറ്റാണെങ്കിൽ അല്ല, തെറ്റൊന്നും ചെയ്തില്ല, ഇഷ്ടം പറഞ്ഞതേ ഉള്ളൂ.
അനുമോളും അനീഷും എന്തായി സംസാരിച്ച്? അതിന് ക്ഷമ കഴിക്കാനായിട്ട് അത്രയും വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ അയാള്. ആ, ഇഷ്ടമല്ലെന്ന് പറയണം.
അപ്പം അനു പറഞ്ഞ് പിന്നെ ഞാൻ സഹോദരനെ കണക്കാ കണ്ടേന്ന്. അത് അന്നേ അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ അതവിടെ തീരത്തില്ലായിരുന്ന.
അത് ആ സ്പോട്ടിൽ പറഞ്ഞ ഇത്രയും ചർച്ച പുറത്തും ആവത്തില്ല, അകത്തും ആവത്തില്ല.
ഇപ്പം വന്നവരെല്ലാം ഓരോന്ന് പറഞ്ഞ് കുത്തിപ്പൊക്കുന്ന ശൈത്യയും അവര് വരും.
ഞാൻ കണ്ട അനുമോളെ PR എന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട് മുൻഷി.
പിന്നെ ഒരു ചായ ഇട്ടുക, PR ഇല്ലാത്ത ചായ ഇട്ടുക എന്നും പറഞ്ഞ് പറയുന്നത്.
ആ PR. അതുപോലെ ശൈത്യ
പിന്നെ ശൈത്യ എന്നിട്ട് വന്നിട്ട് എന്തോ ഒരു ദേഷ്യം വെച്ച്, പഴയ ഒരു ദേഷ്യം വെച്ച് ഇവിടെ കിടന്ന് ഏതാണ്ട് പറഞ്ഞ് കരച്ചിലും ബഹളവും അനുവിന്റെ അടുത്ത്,
പഴയ എന്തോ ഒരു ദേഷ്യം വെച്ച് എനിക്കും തോന്നി അനുവിന്റെ പെരിയാർ അറ്റാക്ക് ചെയ്തെന്ന്,
അനുവിന്റെ പെരിയാർ അറ്റാക്ക് ചെയ്തെന്നും പറഞ്ഞ് ഒരുമാതിരി പ്രശ്നങ്ങൾ അതിനകത്ത് എല്ലാം അതിനകത്ത്
ശൈത്യ കട്ടപ്പയാക്കിയതെന്ന്. അതുകൊണ്ട് കുട്ടപ്പനാകാൻ വേണ്ടി വന്നതാ ഇത്.
വന്നതാ. അപ്പോഴത്തേക്ക് അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് കാര്യം പറഞ്ഞു. ഇത്രയും നേരം ഒരു കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു നീ വരുന്നതിന് മുന്നേ.
അതെല്ലാം അഭിനയമ്മ. ഇതിനിപ്പോ എല്ലാരും ഷോ കണ്ടിട്ട് വരുന്നേല്ലേ
പക്ഷെ ഏറ്റവും അതിൽ കുഴപ്പം മുൻഷിക്കാതാ.
മുൻഷി.
ആ മുൻഷി ഭയങ്കര ഓടി നടന്ന് കുത്തിത്തിരിപ്പും ഓടി നടന്ന് ഇതാ.
ആണാണെന്ന്. അയ്യോ, അയാൾ ഓടി നടന്നങ്ങ് വെറുപ്പിക്കല്. ഇത്രയും കാണിക്കാനുള്ള കഴിവ് ഇയാൾക്ക് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ആദ്യമേ കാണിച്ചു കൊടുക്കും.
ഇയാള് കഴിവുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ വണ്ടി ഒന്ന് പോകുമായിരുന്ന.
അത് ആദ്യത്തെ ആഴ്ച വണ്ടി വന്നു.
ആദ്യത്തെ ആഴ്ച വണ്ടി ഒന്നെന്നുള്ളതാ.
എന്നിട്ടാണ് ഇതിൻ്റെ അകത്ത് കിടന്ന് ഈ അനീഷിനെ ചൊറിയുന്നത്.
ഈ ചോണ ആദ്യമേ കാണിച്ചിരുന്നെങ്കിലോ?
അനീഷ് ഇതിനും മാത്രം തെറ്റ് ചെയ്തതാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. അനുമോളും തെറ്റ് ചെയ്തില്ല.
അനീഷ് ഒരു തെറ്റും ചെയ്തില്ല. അനീഷ് നല്ലത് കൊടുത്ത്
അനീഷ് അനുമോളും ചെയ്തില്ല. പക്ഷേ ഈ പുറത്തുനിന്ന് വന്നവർക്ക് സംസാരിക്കാൻ വേറെ കാര്യമില്ലാത്തതുകൊണ്ട് ഇത് കുത്തിപ്പോക്കുക.
കുത്തിപ്പൊക്കോ അല്ല, നാറ്റക്കേസല്ലല്ലോ,
നാറ്റക്കേസല്ലേ, പിന്നെന്തിനാ കുത്തിപ്പോക്കുന്നത്? അത് അവര് സംസാരിച്ച് കഴിഞ്ഞില്ലേ? അതല്ല, സംസാരിച്ച് തീർന്നൊരു പ്രശ്നം പിന്നെയും കുത്തിപ്പോക്കേണ്ട കാര്യമില്ല. അത് ഇങ്ങനത്തെ ഒരു മാറ്റർ.
അതിന്റെ കാര്യമില്ല, അതവിടെ തീർന്നില്ലേ?
ആണ്ട ബിഗ് ബോസ് ഇവിടെയും തീർന്നു.
ആ ബിഗ് ബോസ് തീർന്ന ഇനിയിപ്പം വരും,
അല്ല അല്ല, അപ്പൊ അത്രേ ഉള്ളൂന്ന്. ഇനി ബാക്കിയുള്ളവരെല്ലാം കൂടെ നാളെ വരും.
അത്രേ ഉള്ളെന്ന്. ഇനി ബാക്കിയുള്ളവർ വരാനുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ കയറിക്കൊണ്ട്.
മറ്റേ നെവിനെ കുറിച്ചും ഷാനവാസിനെ കുറിച്ചും ഒന്നും പറഞ്ഞില്ല. ലാസ്റ്റ് ദിവസം എല്ലാരെ കുറിച്ചും ഒന്ന് പറയുന്നതാണ് നല്ലത്.
ഇന്ന്
നെവിന്റെ അടുത്തില്ല ബിൻസി വന്ന് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്. ബിൻസി ഇതിനകത്ത് നിന്നപ്പോ വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു.
അത് ബിൻസി പണ്ടേ സ്നേഹമായിരുന്നു. അല്ല, പുറത്തു വെച്ചും പറഞ്ഞ് സ്നേഹമായിരുന്നു അവനുമായിട്ട് വലിയ കാര്യമായിരുന്നു.
അല്ല, പണ്ട് സ്നേഹമൊന്നുമില്ല, ഉടക്കിയിട്ട് പോയതാ. ആ ഇപ്പൊ അല്ല, ഇപ്പൊ ഒരു സ്നേഹമുണ്ട്. ഇപ്പൊ നെവിന്റെ അടുത്ത് നിങ്ങൾക്കൊരു സ്നേഹമില്ലേ?
അല്ല, നെവിനൊരു എന്റർടൈൻമെന്റ് ആണ്, അതുകൊണ്ട് എനിക്കൊരു ഇഷ്ടമുണ്ട്.
നിങ്ങൾക്കൊരു സ്നേഹമില്ലേ നെവിന്റെ അടുത്ത്? ആ ഒരു സ്നേഹം എല്ലാവർക്കും ഉണ്ട്.
ഇഷ്ടമുണ്ട്. അവൻ ഉള്ളത് കൊണ്ട് നേരം പോകുന്നു.
അത് ഒരാഴ്ച കുഴപ്പം കാണിച്ചാലും അടുത്ത ആഴ്ച അടിപൊളിയാണെന്ന് തെളിയിച്ചു കൊടുത്തവൻ.
തെളിയിച്ചു കൊടുത്ത്.
അപ്പൊ നമ്മൾ അംഗീകരിക്കേണ്ടത് അംഗീകരിക്കണം.
നിന്റെ പരിപാടി എന്തോ? നീ പോയി കഞ്ഞി എടുത്തുകൂടി.
ഞാൻ കഞ്ഞി എടുത്ത് കുടിക്കും. നിങ്ങൾ ഉമ്മ ഈ പെട്ടി എന്തുമ്മ എടുത്ത് വെക്കാത്ത അന്ന് ബിഗ് ബോസിൽ പോയപ്പോ എടുത്തോട്ട് പോയതല്ലേ?
അത് ഫൈനൽ കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാൻ കഴിഞ്ഞാൽ ഒരു ഫൈനൽ ഒഴിച്ചാൽ ഇനി പെട്ടി എടുക്കാനും തട്ടിക്കൊടയാനും ഒന്നും നിൽക്കണ്ടല്ലോ, അത് അവിടെ തന്നെ ഇരിക്കട്ടെ.
അയ്യോ.
വിളിക്കുവാണെങ്കിൽ അതും കൊണ്ടങ്ങ് പോവാ.
അപ്പൊ നമ്മുടെ ബീവിമ തയ്യാറെടുപ്പിൽ തന്നെയാണ് കേട്ടോ. അന്ന് കൊണ്ടുപോയ പെട്ടി ഇപ്പോഴും മൂലക്ക് തന്നെ വെച്ചിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഗ്രാൻഡ് ഫിനാലെ വരുമ്പോഴത്തേക്ക് ഇനി ബീബിമാനെ ബിഗ് ബോസ് ക്ഷണിച്ചാലോ പെട്ടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിൽക്കേണ്ട. അതുകൊണ്ട് ഏത് നിമിഷം ബീബിമ ബിഗ് ബോസിലേക്ക് ഗ്രാൻഡ് ഫിനാലെ കാണാൻ വേണ്ടി പോകും. പക്ഷേ മുൻഷിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം മുൻഷി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. നമ്മുടെ അനീഷിനെ എന്തൊക്കെയോ ആക്കി കളയുമെന്ന് പറഞ്ഞ ഒരു പടക്കമൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ ആ പടക്കം നനഞ്ഞു എന്ന് മാത്രമല്ല, അനീഷ് നമ്മുടെ മുൻഷിയുടെ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുത്തെന്നാണ് ബീവിമ്മ പറയുന്നത്. എന്നാലും അനീഷിന്റെയും അനുമോളുടെയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതിനകത്ത് വന്നിട്ട് കുത്തിപ്പോകും. കാരണം ഈ അകത്ത് കയറിയിട്ടുള്ളവരെല്ലാം ഇതിനകത്ത് നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും കണ്ട് മനസ്സിലാക്കി തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് ഇതിനകത്ത് എത്തിയിരിക്കുന്നത്. ഏതായാലും അനീഷിനെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല എന്നാണ്. അനീഷിനെ തൊട്ട് കളിച്ചാൽ ബീവിമാക്ക് പൊള്ളും കേട്ടോ. എന്തായാലും ഈ ഒരു എപ്പിസോഡ് എനിക്ക് വളരെ രസകരമായിട്ടാണ് തോന്നിയത്. ബീവിമാടെ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും.